വെൺമാടം തന്നൂടെ വെണ്മയെ കാണുമ്പോൾ കന്മാഷം തോന്നുമാ കൗമുദിക്കും. അപ്പുരം തന്നിൽ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നൊന്നേ പാർത്തു കണ്ടാൽ വാസവമന്ദിരം വായ്പോടെ നിർമ്മിപ്പാൻ മാതൃകയായതിതെന്നു തോന്നും. അപ്പുരി തങ്കലുള്ളത്ഭുതം ചൊല്ലുവാൻ കെൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തൽസാരമോർക്കിലോ വസ്തുകാസാരയും നിസ്സാരായായിട്ടേ വന്നു കൂടൂ. യാദവ വീരരും അപ്പൂരി പാലിച്ചിട്ട് ആദരവോടെ വാസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നൂടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നൂടെ അമ്മയാവാൻ. വേട്ടു നിന്നിടുമാ ശ്രീവാസുദേവർ താൻ വാട്ടമാകുന്നൊരു തേരിലേറി ദേവകിയായൊരു ജായയും താനുമായി പോവതിനായി തുടങ്ങുന്നേരം ഉൽപ്പന്നമോദനായി നിൽപ്പോരു ദേവകൻ നൽപോലിക്കാണവും നൽകി നിന്നാൻ. സോദരി തന്നൂടെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാരുറ്റ തേരേറി സാരത്യാവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നിന്നങ്ങനെ നാനാവിനോദവുമോദിയോതി. ആമോദിച്ചെല്ലാരും സാനന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നോരീ വാക്കുണ്ടായി. ദേവകി തന്നൂടെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നൂടെ കാലനായി വന്നു നിന്നിടുന്നോൻ എന്നതു ചിന്തിച്ചു കൊൾക കംസ. ഘോരനായുള്ളൊരു കംസൻ താനന്നേരം വീരതയായതിനെന്നൊന്നണ്ണി പാവകഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവകി തൻ കൊല ചെയ്വതിനായി തൽക്കാലം തന്നെ പിടിച്ചു നിന്നിങ്ങനെ ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും ഇണ്ടലും പൂണ്ടാചമഞ്ഞാറപ്പോൾ കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാർ തിണ്ണമങ്ങോടിനാർ ഖിന്നരായി.
കൈതിരുമ്മിടിനാർ കൺചുവത്തിടിനാർ കയ്യയച്ചിടിനാർ മെയ്യിലെങ്ങും. കേസരി വീരൻ തൻ ആനനം തന്നിലെ കേവലം കേഴുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവി താൻ ദൈവമേ എന്നങ്ങു ചൊല്ലി ചൊല്ലി. ഘോരനായുള്ളൊരു കംസനെ നോക്കിയിട്ടു പാരം വിറച്ചു നടുങ്ങുന്നേരം ചുഴെ നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴ പൂണ്ടേറ്റവും കേഴും പിന്നെ. ചങ്ങാതിമാരുടെ നന്മുഖം നോക്കി നിൻ ഇങ്ങനെ എൻ കർമ്മമെന്നും പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിൻ ഉച്ചത്തിൽ നീളെ വിളിച്ചു കേഴും.